ഞാൻ മരണാനന്തര അവയവദാനം നടത്തിയ പ്രിയപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ കണ്ടപ്പോൾ അവരുടെ ഉള്ളിൽ പിടയുന്ന ഹൃദയവും നെടുവീർപ്പും ആ കണ്ണുകളിലെ കണ്ണുനീരും ഞാൻ കണ്ടു. മറുവശത്ത് ആ പ്രിയപ്പെട്ടവർ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരിലൂടെ നൽകിയ ജീവിതങ്ങളുടെ വെളിച്ചവും പ്രതീക്ഷയും കണ്ടു. മരണാനന്തര അവയവദാനം വാസ്തവത്തിൽ മനുഷ്യ സ്നേഹത്തിൻ്റെയും കരുണയുടെയും സഹാനുഭൂതിയുടെയും അനുഭവങ്ങളാണ്. സാധാരണ ഒരു അനുഭവത്തിലൂടെ നിന്നല്ലല്ലോ ആ തീരുമാനം എടുക്കുന്നത്. അപ്രതീക്ഷിതമായ ഉണ്ടായ ദുരന്തത്തിൽ ആ വേദനകൾക്കിടയിൽ പ്രിയപ്പെട്ടവർ നഷ്ടമാകുന്ന തീവ്ര ദുഃഖത്തിൽ മറ്റുള്ളവർക്ക് അവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ എടുക്കുന്ന ആ തീരുമാനം ലോകത്തിലെ ഏറ്റവും മഹത്തായ തീരുമാനങ്ങളിലൊന്നാണ് എന്ന് ഞാൻ കരുതുകയാണ്. 2017 മുതൽ 2025 ജൂലൈ വരെയുള്ള മരണാനന്തര അവയവദാനം നടത്തിയ 122 പ്രിയപ്പെട്ടവരുടെ കുടുംബങ്ങളെയാണ് ഇവിടെ നമ്മൾ ആദരിക്കുന്നത്. ആ 122 പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുന്നിലാണ് നമ്മൾ സംസ്ഥാനം ഇന്ന് ആദരവ് അർപ്പിക്കുന്നത്. മരണാനന്തര അവയവദാനം വഴി പുതിയ ജീവിതം ലഭിച്ച പ്രിയപ്പെട്ടവരും ഇന്ന് നമ്മോടൊപ്പമുണ്ട് എന്നുള്ളതാണ് വാസ്തവത്തിൽ ഈ ചടങ്ങിനെ സവിശേഷമാക്കുന്നത്. ആ മസ്തിഷ്ക മരണം സർട്ടിഫൈ ചെയ്യാത്ത സാഹചര്യമുണ്ടായി. അതിന് പല കോടതി വ്യവഹാരങ്ങളും അതിന് കാരണമായിരുന്നു. ആരെങ്കിലും ആ നിലയിൽ ബ്രെയിൻ ഡെത്ത് സർട്ടിഫൈ ചെയ്താൽ അവരെ വ്യവഹാരങ്ങളിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട കോടതികൾ തന്നെ അതിൽ വളരെ ഉചിതമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മരണാനന്തര അവയവദാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പിന്തുണ നൽകിയതും ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ജീവനേകാം ജീവനാകാം എന്ന ആപ്തവാക്യവുമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഈ അവസരത്തിൽ നമ്മളൊരു ക്യാമ്പയിൻ ആരംഭിച്ചു. കാരണം ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ കൊണ്ട് നമ്മുടെ സംസ്ഥാനം മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മരണാനന്തര അവയവദാനത്തിൽ നമ്മൾ പിന്നിലാണ് നിന്നിരുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇതാണ്. അപ്പോൾ അതിനെ മറികടക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള ബോധവൽക്കരണ പ്രവർത്തനം, അതുപോലെ തന്നെ പരിശീലന പരിപാടികൾ സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഫലവും തീർച്ചയായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതുണ്ട്. ഈ മേഖലയിൽ നമുക്ക് പരമാവധി സുതാര്യത ഉറപ്പാക്കിക്കൊണ്ട് അതിൽ ഓൺലൈനായി ഈ എല്ലാവിധമായ ഡേറ്റകളും എൻ്റർ ചെയ്തുകൊണ്ട് നേരിട്ട് മോണിറ്റർ ചെയ്യാവുന്ന ഒരു വിധത്തിലേക്ക് മൃതസഞ്ജീവനിയുടെ മരണാനന്തര അവയവദാനത്തിന്റെ കാര്യങ്ങൾ നമ്മൾ ക്രമീകരിച്ചിട്ടുമുണ്ട്. ഈ അവസരത്തിൽ ഒട്ടേറെ പേർ ഇതിൽ മാതൃകാപരമായിട്ട് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അതിലൊരാളാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ശ്രീമതി അനുകുമാരി. കളക്ടറുടെ നേതൃത്വത്തിൽ ജീവൻ ദാനം എന്ന പേരിൽ ആരംഭിച്ച ക്യാമ്പയിൻ ഇപ്പോൾ കുടുംബശ്രീയുമായിട്ട് സഹകരിച്ച് വിപുലമായി കൊണ്ടിരിക്കുകയാണ്.
നേട്ടങ്ങളുടെ പട്ടിക എണ്ണിയാൽ കേരള ചരിത്രത്തിൽ ഇതുപോലെ സംസ്ഥാന സർക്കാർ ആശുപത്രികളിൽ ഇതുപോലെ ആരോഗ്യരംഗത്ത് മുന്നേറ്റം കൈവരിച്ചൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. വലിയ മാറ്റങ്ങൾ ആ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആരോഗ്യ മേഖലയെ ഏറ്റവും കൂടുതൽ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു പ്രവർത്തനവുമില്ലാത്ത മേഖലയെ ആരും ശ്രദ്ധിക്കാറില്ല. സർക്കാർ ആശുപത്രികളിൽ ബഹുമാന്യായ മന്ത്രി ശ്രീമതി Veena George ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പ് സർക്കാർ ആശുപത്രികളിലേക്ക് അഭയം പ്രാപിച്ചിരുന്നവരെക്കാൾ എത്രയോ ഇരട്ടി ആളുകളാണ് സംസ്ഥാന സർക്കാർ ആശുപത്രികളിൽ അഭയം പ്രാപിക്കുന്നതെങ്കിൽ അത് സർക്കാർ ആശുപത്രിയിലുള്ള ജനങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു എന്നുള്ളത് തന്നെയാണ്. മുൻപൊരു കാലഘട്ടത്തിലും സർക്കാർ ആശുപത്രികളിൽ ലഭ്യമല്ലാതിരുന്ന ഭാരിച്ച തുക മുടക്കി സ്വകാര്യ ആശുപത്രികളിൽ മാത്രം ലഭിച്ചുകൊണ്ടിരുന്ന ആരോഗ്യ ശുശ്രൂഷ പ്രവർത്തനങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് സംസ്ഥാന ആശുപത്രികളിലൂടെ സാധാരണക്കാരന് ലഭ്യമാക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി.
നന്ദി. എറണാകുളം സ്വദേശിയായ ചന്ദ്രന്റെ കുടുംബാംഗങ്ങളെ ആദരവേറ്റുവാങ്ങുവാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.